കാസിയ ഒരിക്കുലേറ്റ അല്ലെങ്കിൽ സെന്ന ഒരിക്കുലേറ്റ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ആവാരമ്പൂ. ആവാരമ്പൂവിനെ കുറിച്ചുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനലിൽ വരുന്ന വിഷയങ്ങൾ ആദ്യമായി കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഈ സന്ദേശങ്ങൾ മറ്റുള്ളവർക്കും ലഭിക്കുന്നതിന് വേണ്ടി ഷെയർ ചെയ്യണം എന്നും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിഷയത്തിലേക്ക്. 1.5-2 മീറ്റർ ഉയരത്തിൽ വളരുന്ന അല്ലെങ്കിൽ ശാഖോപ ശാഖകളായി വളരുന്ന ഒരു കുറ്റിച്ചെടിയാണ് സെന്ന ഒരിക്കുലേറ്റ. പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ സെന്ന ഹെർബലിൻ്റെ ഉപയോഗം വളരെ സാധാരണമാണ്. അസമമായ ചർമ്മത്തെ ചികിത്സിക്കുന്നതിനും കറുത്ത പാടുകൾ തടയാനുമായി ആയിരക്കണക്കിന് ഇന്ത്യൻ സ്ത്രീകൾ വർഷങ്ങളായി ഉപയോഗിച്ചു വരുന്ന ആവാരമ്പൂ പതിവായി ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിൻ്റെ തിളക്കം വർദ്ധിക്കുകയും നിറം മെച്ചപ്പെടുകയും ചെയ്യുന്നു. ആവാരമ്പൂവിൻ്റെ പൊടി റോസ് വാട്ടറിലോ പാലിലോ ഇനി അതല്ല ഒരൽപ്പം പഞ്ചസാരയും ചേർത്ത് വെള്ളം ചേർത്ത് കുഴച്ച് പുരട്ടിയാലും മതിയാകുന്നതാണ്. ആവാരമ്പൂവിൻ്റെ പൊടി ഈ രൂപത്തിൽ തേച്ച് പിടിപ്പിച്ച് 20-30 മിനിറ്റിന് ശേഷം കഴുകിക്കളയാവുന്നതാണ്. ആവാരമ്പൂ ചർമ്മത്തിന് സംരക്ഷണം നൽകുന്ന പോലെ തന്നെ മുടിക്കും പ്രകൃതിദത്തമായ ക്ലെൻസറായും ഉപയോഗിക്കുന്നു. തൊലിയിലെ ചുളിവുകൾ കുറയ്ക്കാനും ബഹുജിയോൾ കൊളാജൻ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുന്നു. ആവാരത്തിൻ്റെ ഇലകൾ താളിയായി ഉപയോഗിക്കുന്നു. ഇത് തലയിൽ തേച്ച് കഴുകാൻ ഉത്തമമാണ്. അവ മുടി നന്നായി വൃത്തിയാക്കുന്നു. മാത്രമല്ല, ചർമ്മ പ്രശ്നങ്ങൾ മൂലമുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങാൻ ആവാരം ഇലകൾക്ക് കഴിവുണ്ട്. ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് പേരുകേട്ട ആവാരമ്പൂവിൻ്റെ പൊടി മുഖക്കുരു മാറുന്നതിനും കറുത്ത പാടുകൾ മാറുന്നതിനും സ്വാഭാവിക തിളക്കം നൽകുന്നതിനും ഇതിലെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചർമ്മത്തിലെ പ്രകോപിപ്പിക്കലും അണുബാധയെ ചെറുക്കാനും സഹായിക്കുന്നു. ചർമ്മത്തിൻ്റെ നിറം മെച്ചപ്പെടുത്തുന്നതോടൊപ്പം പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. ആവാരമ്പൂവ് ഉപയോഗിച്ച് ചായ ഉണ്ടാക്കാവുന്നതാണ്. ആവാരമ്പൂ ചായ കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുകയും രക്തം ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. നല്ല പോഷക ഗുണങ്ങളും ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സ്വാഭാവിക പ്രവർത്തനവുമാണ്. ഇത് ആർത്തവ ക്രമീകരണത്തിന് സഹായകവുമാണ്. രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് ആവാരം പൂവിൻ്റെ ചായ കുടിക്കുക. ശേഷം ഒരു മണിക്കൂർ വരെ മറ്റെന്തെങ്കിലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യരുത്. ആവാരം പൂവിൻ്റെ സപ്ലിമെൻറ്റുകളും ലഭിക്കുന്നതാണ്. എപ്പോഴും പ്രകൃതിദത്തമായതും സ്വാഭാവികമായതുമായ മാത്രം ഉപയോഗിക്കാൻ ശീലിക്കുക. ആവാരം പൂവിൻ്റെ ചായ ദിവസവും കുടിക്കുന്നതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ കഴിയുന്നു. ഇത് സ്വാഭാവികമായും ശരീരത്തിലെ ഇൻസുലിൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നു.
പ്രമേഹം അഥവാ ഷുഗർ മൂലം വൃക്കകൾ തകരാറായിട്ടുള്ള ആളുകൾ ചികിത്സ എന്ന നിലയിൽ ആവാരം പൂവിൻ്റെ ചായ സ്ഥിരമായി ഉപയോഗിച്ചു വരുന്നു. ആവാരം പൂവിൻ്റെ ചായ ദിവസവും വെറും വയറ്റിൽ കുടിച്ചു വന്നാൽ പ്രമേഹത്തെ തടയുകയും സുഖപ്പെടുത്തുകയും ചെയ്യുന്നു. ശ്രദ്ധിക്കുക, ആവാരം പൂവിൻ്റെ ചായ എന്നത് 1 ഗ്രാം ആവാരം പൂവിൻ്റെ പൊടിയാണ് ഒരു ചായയ്ക്ക് ഉപയോഗിക്കേണ്ടത്. ഇത് ശരീരത്തെ ഉള്ളിൽ നിന്ന് തണുപ്പിക്കുകയും ജലാംശം നിലനിർത്തുകയും ചെയ്യുന്നു. വെയിലത്ത് കളിക്കുന്ന കുട്ടികൾക്ക് നിർജ്ജലീകരണം തടയാനും ശരീരത്തിലെ ചൂട് കുറയ്ക്കാനും ഇത് സഹായകമായിരിക്കും. ആവാരംപൂവിൻ്റെ ഇലകൾ അരച്ച് മുറിവിൽ വച്ച് കെട്ടിയാൽ മുറിവുകൾ ഉണങ്ങുന്നതാണ്. ആവാരംപൂവിൻ്റെ പൊടി നിങ്ങൾ തലയിൽ തേക്കുകയാണെങ്കിൽ അതിൽ പൂവിൻ്റെ പൊടിയിലേക്ക് തൈര് ചേർത്ത് തലയോട്ടിയിലും അല്ലെങ്കിൽ തലയിലെ തൊലിയിലും മുടിയിലും നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കുകയും ശേഷം അരമണിക്കൂറിന് ശേഷം നിങ്ങൾക്ക് കഴുകിക്കളയാവുന്നതുമാണ്. ആവാരംപൂവിനെ സംബന്ധിക്കുന്ന ചെറിയ അറിവുകൾ ഇവിടെ സമാപിക്കുന്നു. ഒപ്പം ഇത്തരത്തിലുള്ള മെച്ചപ്പെട്ട അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും രേഖപ്പെടുത്താനും മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുന്നു. മറ്റൊരു അറിവുമായി കണ്ടുമുട്ടും വരേക്കും വിട പറ്റിക്കൊള്ളേൻ. നന്ദി.